ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉമർകുട്ടി. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, നമ്മൾ സാധാരണഗതിയിൽ എല്ലാവർക്കും കോഴ്സുകളെ പരിചയപ്പെടുന്ന സമയത്ത് സൗജന്യമായിട്ട് പഠിച്ചിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറ്റുന്ന കോഴ്സുകളെ പറ്റി പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സുകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പലതരത്തിൽ നമുക്ക് ഓൺലൈൻ കോഴ്സുകൾ ലഭ്യമാണ്. അഥവാ ഗവൺമെൻറ് അംഗീകൃതവും അതുപോലെ തന്നെ പുറം രാജ്യത്തുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ നൽകുന്ന ഓൺലൈൻ കോഴ്സുകൾ സൗജന്യമായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് പഠിച്ചിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന സമയത്ത് പൈസ കൊടുക്കാൻ അഥവാ ഫീസ് കൊടുക്കാന്നുള്ള കണ്ടീഷനിലും നമുക്ക് കോഴ്സുകളൊക്കെ ലഭ്യമാണ്. പക്ഷേ ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് ഒന്നാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എൻ എസ് ഡി സിൻ്റെ അണ്ടറിൽ വരുന്ന അഥവാ സെൻട്രൽ ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന കുറച്ച് ഫ്രീ ആയിട്ടുള്ള കോഴ്സുകളാണ്. അഥവാ ഒരു വലിയൊരു കോഴ്സുകളല്ല, നമുക്ക് ഷോർട്ട് ടേം ആയിട്ട് ഇത്ര ഹവർ വെച്ചിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കോഴ്സുകളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം കൃത്യമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചില കോഴ്സുകൾക്ക് നിങ്ങൾക്ക് അതിൽ ഫീ കൊടുക്കുന്നതായിട്ട് കാണാൻ പറ്റും. ചുരുങ്ങിയ ഫീ മാത്രമേ ഉണ്ടാവൂ. അതിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എൻറോൾ ചെയ്യുക. എൻറോൾ ചെയ്യണമെങ്കിൽ നമ്മൾ പറഞ്ഞു ഗവൺമെൻറ്റിൻ്റെയാണ്. അതുകൊണ്ട് നിങ്ങൾ ആധാർ കാർഡ് നമ്പർ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ആ കോഴ്സിൽ എൻറോൾ ചെയ്യാൻ പറ്റൂ. ഇത് സൗജന്യ കോഴ്സ്, സൗജന്യമായിട്ട് നടത്തുന്ന കോഴ്സുകൾക്കും ഈ പറഞ്ഞ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ ബാധകമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് അവിടെ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് രണ്ട് മൂന്ന് ഭാഷകളിൽ ഈ കോഴ്സുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒന്നാമത്തത് മലയാളത്തിൽ നിങ്ങൾക്ക് പല കോഴ്സുകൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ എല്ലാ ഓൾമോസ്റ്റ് കോഴ്സുകളൊക്കെ ഇംഗ്ലീഷിലാണ് ലഭിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹിന്ദിയിലും കന്നഡയിലും അതുപോലെ തന്നെ മറ്റ് ഭാഷകളിലൊക്കെ ലഭിക്കുന്നുണ്ട്. അത് നമ്മൾ കൊടുക്കുന്ന സമയത്ത്, എൻറോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓപ്ഷൻസ് ചോദിക്കും, ഏത് ക്ലാസ്സാണ് വേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിലാണ് നിങ്ങൾ കൃത്യമായിട്ട് മറുപടിയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ എൻ എസ് ഡി സിൻ്റെ കോഴ്സ് നിങ്ങൾക്ക് സർട്ടി ഈ പറഞ്ഞ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ പേര്, അതുപോലെ തന്നെ ആധാർ നമ്പർ, അതുപോലെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറയുന്നത്, നമുക്ക് ഇൻ്റർനാഷണൽ ലെവലിലുള്ള പലതരം ആപ്ലിക്കേഷനിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കോഴ്സുകൾ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അതിൽപ്പെട്ട രണ്ടാമത്തെ ഒന്നാണ് Udemy ആപ്ലിക്കേഷനും Alison ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ സെപ്പറേറ്റ് താഴെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ചെറിയ പേയ്മെൻറ്റിൽ അഥവാ ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ അതിൻ്റെ താഴെയോ അല്ലെങ്കിൽ വൺ തൗസൻഡിൻ്റെ താഴെയോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കോഴ്സ് ഇൻ്റർനാഷണൽ വാലിഡ് വാലിഡുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതും ചുരുങ്ങിയ ചിലവിനുള്ളിൽ, ചുരുങ്ങിയ ഇതിന് പൈസക്കുള്ളിൽ നിങ്ങൾക്ക് കോഴ്സുകൾ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം കൂടിയാണ് ഈ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോ വരുന്നതുവരെ ഗുഡ് ബൈ.